നമസ്കാരം. ഇസ്രായേൽ എന്ന ജൂത രാഷ്ട്രത്തിന് ഗാസയിലും ലബനാനിലും സിറിയയിലുമെല്ലാം ആക്രമണം നടത്താനും നാശം വിതയ്ക്കാനും കഴിഞ്ഞത് ഇസ്രായേലിനെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തി എതിരാളികൾക്ക് ഇല്ല എന്ന ഉറപ്പിലാണ്. ഇറാനുമായി ചെറിയ രൂപത്തിലുള്ള സംഘർഷത്തിലേക്ക് പോയെങ്കിലും വലിയ രൂപത്തിലുള്ള ഏറ്റുമുട്ടലിനോ യുദ്ധപ്രഖ്യാപനത്തിനോ ഇസ്രായേൽ പോയിരുന്നില്ല. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈലുകൾ അയച്ച് തിരിച്ചടി നൽകിയിട്ടുണ്ടെങ്കിലും കാര്യമായ ഒരു നാശനഷ്ടവും ഈ ആക്രമണം മൂലം ഇസ്രായേലിനോ ഇറാനോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി ഈ ചരിത്രം മാറും. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന സംഘർഷത്തിനാണ് ആ രാജ്യം ഇപ്പോൾ വഴിമരുന്നിട്ടിരിക്കുന്നത്. യുക്രൈന് ആയുധങ്ങൾ നൽകി സഹായിക്കുക വഴി റഷ്യയുടെ കോപമാണ് ഇസ്രായേൽ ഇപ്പോൾ ചോദിച്ച് വാങ്ങുന്നത്. പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായുള്ള തൊണ്ണൂറ് ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഇസ്രായേലിൽ നിന്ന് പോളണ്ടിലേക്ക് അയച്ചതായും അവിടെ നിന്ന് അത് യുക്രൈനിലേക്ക് കൈമാറുമെന്നും മൂന്ന് അജ്ഞാത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യൻ മാധ്യമങ്ങളും ഈ വാർത്ത പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൽ നിന്നും ഈ മിസൈലുകൾ യുക്രൈനിൽ ആവശ്യപ്പെട്ടിരുന്നു. നിരവധി American air force C seventeen transport വിമാനങ്ങൾ വഴി യുക്രൈനിന് വിതരണം ചെയ്യുന്നതിനുള്ള മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ ഒരു എയർബേസിൽ നിന്ന് നാറ്റോയുടെ ലോജിസ്റ്റിക്സ് ഹബായ പോളിഷ് നഗരമായ റെസസോവിലേക്ക് അയച്ചതായാണ് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാട്രിയറ്റ് മിസൈലുകൾ യുക്രൈനിലേക്ക് മാറ്റാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ഇസ്രായേൽ റഷ്യയെ അറിയിച്ചതായും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധമാണ്. യുക്രൈനിലേക്ക് നേരിട്ട് ആയുധങ്ങൾ വിതരണം ചെയ്യുകയല്ല, മറിച്ച് പകരം അറ്റകുറ്റ പണികൾക്കായി അമേരിക്കയിലേക്ക് പാട്രിയറ്റ് സിസ്റ്റം തിരികെ നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഒരു അജ്ഞാത ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് തന്നെയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഇസ്രായേലിലെ എമർജൻസി സ്റ്റോറിൽ നിന്ന് യുക്രൈനിലേക്ക് പീരങ്കി ഷെല്ലുകൾ അമേരിക്ക കൈമാറ്റം ചെയ്തതിന് സമാനമാണ് ഈ നീക്കമെന്നാണ് ഉന്നത ഇസ്രായേലി ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം അമേരിക്കയും യൂറോപ്യൻ കമാൻഡും ആക്സിയോസിന്റെ റിപ്പോർട്ടിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. വിഷയത്തിൽ റഷ്യയും ഇതുവരെ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇസ്രായേൽ നീക്കങ്ങൾ ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്.
ഇസ്രായേലിന്റെ ഈ മനംമാറ്റം യാഥാർത്ഥ്യമാണെങ്കിൽ അത് അവരുടെ അവസാനത്തിന്റെ ആരംഭമാകുമെന്നാണ് മുൻ റഷ്യൻ ജനറൽ ഉൾപ്പെടെ പ്രതികരിച്ചിരിക്കുന്നത്. ആക്സിയോസ് പറയുന്നതനുസരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുക്രൈനിലെ വ്ളാദിമിർ സെലൻസ്കിയിൽ നിന്ന് ആഴ്ചകളോളം കോളുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ അവസാനത്തോടെ നെതന്യാഹുവിന് ഹസിദിക് തീർത്ഥാടകർക്ക് അവരുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ബ്രാറ്റ്സ്ലാവിലെ റെബ് നാച്മനെ അടക്കം ചെയ്തിരിക്കുന്ന യുക്രൈൻ നഗരമായ ഉമ്മാൻ സന്ദർശിക്കാൻ സെലൻസ്കിയുടെ അനുമതി ആവശ്യമായി വന്നപ്പോഴാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞതത്രേ. നെതന്യാഹു ആയുധ കൈമാറ്റം അംഗീകരിക്കുന്നത് വരെ സെലൻസ്കി അഭ്യർത്ഥന നിരസിച്ചതായും ഒരു യുക്രൈനിയൻ ഉദ്യോഗസ്ഥൻ ആക്സിയോസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പാട്രിയറ്റ് മിസൈലുകൾ അമേരിക്കയിലേക്ക് തിരികെ എത്തിയതായി നെതന്യാഹുവിന്റെ ഒരു വക്താവ് ആക്സിയോസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ അത് യുക്രൈന് കൈമാറിയിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. പാട്രിയറ്റ് മിസൈലുകളും ഉമാൻ തീർത്ഥാടനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രായേൽ സംഭാവനയാണ് ഈ മിസൈൽ വിതരണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈന് മാനുഷിക സഹായം മാത്രം നൽകണമെന്നാണ് ഇസ്രായേൽ തുടക്കം മുതൽ സ്വീകരിച്ചിരുന്ന നയം. ഈ നയമാറ്റം പശ്ചിമേഷ്യയും വൻ സംഘർഷത്തിലേക്ക് നയിക്കും. ഇസ്രായേലിന്റെ അത്യാധുനിക ആയുധങ്ങളുടെ വിതരണത്തെക്കുറിച്ച് ഇറാൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ നേരിട്ട് ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതോടെ ഇസ്രായേലിന്റെ കഥ കഴിയുമെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന തരത്തിലാണ് വിവിധ അറബ് രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ ഈ ആയുധ കൈമാറ്റത്തെ വിക്ഷേ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുൻപ് ഇറാൻ ഇസ്രായേൽ സംഘർഷം ഉണ്ടായപ്പോഴും ഗാസയിലും ലെബനാനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോഴും ഈ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച റഷ്യ പക്ഷെ സൈനികമായി ഇടപെട്ടിരുന്നില്ല. എന്നാൽ ഇസ്രായേലിന്റെ പുതിയ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി സൈനിക നടപടി സ്വീകരിക്കാനും റഷ്യക്ക് കഴിയുമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. മാത്രമല്ല, വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഇറാൻ റഷ്യ നൽകുകയും ഈ ആയുധങ്ങൾ ഹിസ്ബുല്ലയ്ക്ക് ഹൂത്തികൾക്കും ഹമാസിനും ലഭിക്കുകയും ചെയ്താൽ അത് ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വൻ ഭീഷണിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്ന അവസ്ഥയിലേക്ക് കൂടിയാണ് കാര്യങ്ങൾ ഇനി പോകുക എന്നതിൽ യാതൊരു സംശയവും വേണ്ട.
യുക്രൈനെ ആയുധമണിയിക്കുന്നത് വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും യുക്രൈനിലേക്ക് അയച്ച ഏതൊരു ആയുധവും നശിപ്പിക്കപ്പെടുമെന്നും യു എന്നിലെ റഷ്യയുടെ പ്രതിനിധി വാസിലി നെബൻസിയ ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ സിറിയയിൽ നിന്നും ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ഗോലാൻ കുന്നുകളിലെ പ്രദേശം തിരിച്ചു പിടിക്കാൻ റഷ്യ ഇടപെടാനുള്ള സാധ്യതയും വർദ്ധിച്ചു വരികയാണ്. നിലവിലെ സിറിയൻ ഭരണകൂടം റഷ്യൻ സൈന്യത്തോട് സിറിയ വിട്ടുപോകരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സിറിയയിലെ ആഭ്യന്തര കലാപം മുതലെടുത്ത് ഇസ്രായേൽ സൈന്യം സിറിയയിലെ ഭൂമി പിടിച്ചെടുത്തതും ആയുധ സംഭരണശാലകൾ തകർത്തതും വലിയ പ്രതിഷേധമാണ് സിറിയൻ ജനതയിലും ഭരണകൂടത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അനുകൂല സാഹചര്യം റഷ്യൻ സൈന്യം ഉപയോഗപ്പെടുത്തിയാൽ പിടിച്ചെടുത്ത സ്ഥലം ഉപേക്ഷിച്ച് ഇസ്രായേൽ സൈന്യത്തിന് പലായനം ചെയ്യേണ്ടി വരും. നിലവിൽ യുക്രൈനിൽ വൻ മുന്നേറ്റം നടത്തുന്ന റഷ്യൻ സൈന്യം പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇതിനകം തന്നെ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ യുക്രൈനെ പൂർണ്ണമായും കീഴടക്കാൻ റഷ്യൻ സൈന്യത്തിന് കഴിയുമെന്നാണ് യുദ്ധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ആയുധ സംഭരണി കാലിയായി തുടങ്ങിയതോടെ ട്രംപ് ഇടപെട്ട് ഇപ്പോൾ യുക്രൈനുള്ള ആയുധ വിതരണം നിർത്തി വെച്ചിട്ടുണ്ട്. നാറ്റോ സഖ്യത്തിലും യൂറോപ്യൻ യൂണിയനിലും യുക്രൈനെ ഇനിയും സഹായിക്കുന്ന കാര്യത്തിൽ കടുത്ത ഭിന്നതയും ഉടലെടുത്തിട്ടുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ വലിയ വലയിൽ വീണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ റഷ്യയെ ശത്രുവാക്കുന്ന മണ്ടൻ തീരുമാനവും എടുത്തിരിക്കുന്നത്. ഗാസയിലും ലെബനാനിലും സിറിയയിലും യമനിലും വ്യാപക ആക്രമണം നടത്തി കേമന്മാരാണെന്ന് അഹങ്കരിക്കുന്ന ഇസ്രായേലിന്റെ പതനത്തിന് തുടക്കം കുറിക്കുന്ന തീരുമാനമായിരിക്കും ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതാകട്ടെ വ്യക്തമാവുകയാണ് ഇതിലൂടെ. Forty Kerala news Malayalam.